കണി കാണും നേരം കമല നേത്രൻ്റെ പോലെ തരതാരേ. നമ്മൾ വിഷുവിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ പരിസരങ്ങളിലുള്ള കാര്യങ്ങളെ ഏറ്റവും ആദ്യം പറയേണ്ട കാര്യം, ഞങ്ങളിതേമാതിരി ഈ കണ്ട എല്ലാവരും ഉണ്ട്, കുറേ ആൾക്കാർ, ഇന്ന് കുറച്ച് ആൾക്കാരില്ല, പക്ഷെ എന്നാലും എല്ലാവരും കൂടി ഞങ്ങൾ വിഷു ആഘോഷിച്ച ഒരു ദിവസം വിഷു ആഘോഷിച്ചിട്ട് ഒരു എന്താ പറയുക, വാണം, ഞങ്ങളുടെ അവിടെ വാണം എന്ന് പറയും അല്ലേ അച്ഛനെ, മറ്റേ കുപ്പിയിൽ വെച്ചിട്ട് ഒറ്റ പോക്കും അല്ലേ?
ആ വേണം തന്നെ കുപ്പിയിൽ വെച്ചിട്ട് മുകളിൽ
അതെ. അങ്ങനെ ഈ വാണം വിട്ടു, അത് വളപ്പൊട്ട് പരമല്ലേ വിട്ടേ?
ആ വളപ്പൊട്ട് തന്നെ അവൻ തന്നെ.
ആ പരമൻ പരമൻ വിട്ടിട്ട് വാണം കത്തി, അത് പോയി. അപ്പം നമ്മളെല്ലാവരും സ്വസ്ഥമായി സമാധാനമായി മിണ്ടാതിരിക്കണം കേട്ടോ. പക്ഷേ ഇങ്ങനൊരു വാണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് എണീറ്റ് പോണ വാണത്തിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ? ഇത് ഒരു കാനയിൽ ഈ വാണം കെട്ടു പോയി, വിശ്വസിക്കില്ല ആരും പറഞ്ഞ.
ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല.
പക്ഷേ ഒരു ഒറ്റ പോക്ക് പോയിട്ട് എൻ്റെ ആ പീടികയുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ ഇതിങ്ങനെ ഹോളുണ്ട്, എയർ ഈ മറ്റേ എയർ പോകാനുള്ളൊരു ഹോളുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ വാണം അതിനുള്ളിൽ കൂടെ കയറി ഡോറിൻ്റെ എല്ലാ ചില്ലയിലും തട്ടിപ്പോയി. അവിടെ ഒരു പാവം വല്യമ്മയുണ്ടായി, വയസ്സായിട്ട് പരിപാടിയൊക്കെ
പരിപാടി ബ്രേസറെ കത്തിച്ചോ എല്ലാം.
ബ്രേസർ കത്തിപ്പോയിന്നോ. ഇതിനകത്ത് കയറി ഈ വല്യമ്മ കടപ്രാണം കത്തിയിട്ട് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് പോലും ഇത്രയും സ്പീഡിലൊരു ഇത് പോയിണ്ടാവില്ല. ഇത് കത്തി സംഭവം സംഭവിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ചെന്ന് ഞാൻ ആരാടാ എന്ന് പറഞ്ഞു ഈ വല്യമ്മ. ഞാൻ പറഞ്ഞു, അമ്മേ ഞാനാ കലാഭവൻമണിയാ. ഏത് മണിയായാലും നീ എന്തിട്ട് തെമ്മാടിത്തരടഞ്ഞ ഏതാ പന്നി എന്നെ അന്നാ ആ വല്യമ്മ വിളിച്ച ചീത്ത ഇന്നും ഞാൻ മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വിഷുവിന് ഓരോ പടക്കം പൊട്ടിക്കുമ്പോഴും ഭയങ്കര പേടി നമുക്ക്. വിഷുവിൻ്റെ അനുഭവങ്ങൾ ഒരുപാടുണ്ടെന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഒരു വിഷു, ആ വിഷുവിന് ആളുടെ പേര് സുന്ദരൻ എന്നാണ്. അങ്ങനെ ഞങ്ങൾ ഈ ഇതേ പുഴയിൽ, ഇപ്പം ഇരിക്കുന്ന പുഴ ചാലക്കുടി പുഴയാണ്, ഈ പുഴയുടെ തീരത്ത് ഞാനും പിന്നെ ഒരു വറീസേട്ടൻ പാവം മരിച്ചുപോയി, പിന്നെ ഒരു ബാബു എന്ന് പേരായുള്ളൊരു പയ്യൻ, പിന്നെ സുന്ദരൻ. അങ്ങനെ സുന്ദരനും ഞാനും എല്ലാവരും കൂടി വൈകുന്നേരം ഒരു അതെ ഇതേ സമയം തന്നെ, ആഹാ കറക്റ്റ് തന്നെ ഇതേ സമയത്ത് ഞങ്ങൾ പുഴയിൽ വന്നിട്ട് ഇങ്ങനെ പൊട്ടിക്കണ്ട. അപ്പം സുന്ദരൻ ഭയങ്കര ധൈര്യശാലിയാണ്. സുന്ദരനും ഞാനും എന്ന് പറഞ്ഞ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാലക്കുടി മരത്തുംപള്ളി, അതായത് വേലുപ്പള്ളി ക്ഷേത്രം, ആ വേലുപ്പള്ളി ക്ഷേത്രത്തിൽ സുന്ദരൻ പിന്നെ ചുക്കിൻ്റെ സാജു എന്ന് പറഞ്ഞൊരു ആൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ കട്ടൻ കാപ്പി വിൽക്കാൻ പോകും. അന്ന് കട്ടൻ കാപ്പി വിൽക്കാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ പഠിത്തം കഴിഞ്ഞ് വന്നിട്ടുണ്ട് പോണേ. ഈ കാപ്പി കൊണ്ട് നമ്മളൊരു ഒരു കൈവണ്ടിയുണ്ട്, കൈവണ്ടിയിൽ അലുമിനിയ കലം എല്ലാം ശർക്കര ചുക്ക് എല്ലാം തിളപ്പിച്ചിട്ട് കാപ്പി കച്ചവടം തുടങ്ങി.
പക്ഷെ എൻ്റെ പിന്നെ ഈ കാപ്പി കച്ചവടം തുടങ്ങി. കാപ്പി എന്ത് ചെയ്ത് ആരും വാങ്ങിക്കണില്ല. ഒൻപത് മണിയായി. ഒൻപത് മണിയായപ്പോഴേക്കും ഭയങ്കര മനസ്സിന് ഭയങ്കര വിഷമമായി പോയി, ദൈവം ആരും മേടിക്കണില്ലല്ലോ. പക്ഷേ പന്ത്രണ്ട് മണി അങ്ങോട്ട് തുടങ്ങിയപ്പോൾ കാപ്പിയുടെ ഒരു കച്ചവടം അങ്ങോട്ട് തുടങ്ങി. പിന്നെ ചുക്കാപ്പി വിൽപ്പന ഞാൻ കോഫി കാപ്പി കോഫി വിറ്റുകൊണ്ട് കിടക്കണ്ട. അന്ന് Kalabhavan Mani ഒന്നല്ല കേട്ടോ, കലാഭവനല്ല മണിയല്ല ആരുമല്ല, ഭയങ്കര കച്ചവടം. അപ്പോൾ ഊണ് കഴിക്കാൻ വേറെ നിവൃത്തിയില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ പൈസ വേണം. കച്ചവടം തുടങ്ങിയത് പന്ത്രണ്ട് മണിക്കാണ്. അങ്ങനെ ആരോ പറഞ്ഞു ആനക്കാർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു. ആനക്കാർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ആനക്കാർക്ക് ഫുഡ് കൊടുക്കുന്ന സ്ഥലത്ത് പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. തലയിലൊക്കെ ഒരു കെട്ട് കെട്ടി, ആരാ ആനക്കാരനാ? ആര് ആനക്കാരനാ? താങ്കളോ? അതെ, ഞാൻ ആനക്കാരനാന്ന് പറഞ്ഞാൽ ആനക്കാരൻ്റെ ഭക്ഷണം വാങ്ങിച്ച് കഴിച്ച് പോയി എന്നുള്ളതാണ്. നമ്മൾ ചില ചില സന്ദർഭങ്ങളിൽ ആരാ പറയുക, നമുക്ക് ചില വീണോ വീണോടം വിഷ്ണു ലോകം എന്ന് പറയില്ല, എന്ന പോലെ തന്നെ ഒരാൾ ഞാൻ ഓർക്കണം കേട്ടോ, ഒരു എറണാകുളം സൈഡിലുള്ള ആളാണ്. ഈ പുള്ളിയുടെ മെയിൻ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ഭക്ഷണം ഹോട്ടലിൻ്റെ മുമ്പിൽ വെക്കും. അപ്പോൾ ഓരോ വ്യക്തികൾ വരും. അപ്പോൾ ഓരോ വ്യക്തികൾ വരുമ്പോഴും ഇയാൾ ചോദിക്കും, ചേട്ടാ എനിക്ക് പൈസ ഒന്നും വേണ്ട, ഈ ഹോട്ടലിൽ നിന്നൊരു ശാപ്പാടിന് ഓർഡർ കൊടുക്കാൻ പറയും. അപ്പോൾ വരുന്ന ആൾക്കാരും പറയും പൈസ ആയിട്ട് തരില്ല നിനക്ക്, നീ പിച്ചക്കാരനെ പോലെ നിൽക്കണതൊക്കെ എനിക്ക് മനസ്സിലായി, നിനക്ക് പൈസ ആയിട്ട് തരില്ല, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ശാപ്പാട് ഓർഡർ ചെയ്യാം. അപ്പോൾ ഇയാൾ പറയും മതി ചേട്ടാ, എനിക്ക് ഭക്ഷണം ഓർഡർ ചെയ്താൽ മതി എന്ന് പറയും. അങ്ങനെ ഇയാൾ ഹലോ ഇയാൾക്കൊരു ഫുഡ് കൊടുത്തേക്ക് എന്ന് പറയും. അങ്ങനെ ഒരു ഫുഡ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെയും വേറെ ആൾ വരും. വേറെ ആൾ വരുമ്പോൾ ഇയാൾ പറയും, ചേട്ടാ എനിക്ക് എന്തെങ്കിലും ശാപ്പാട് തരാമോ? പിന്നെന്താ നിനക്ക് ശാപ്പാട് ഓർഡർ ചെയ്യാലോ. അയാൾ വീണ്ടും ആളെടുത്ത് പറയും, ചേട്ടാ ഇയാൾക്കൊരു ശാപ്പാട് കൊടുത്തേക്ക് എന്ന് പറയും. അങ്ങനെ ഇവൻ ഈ നിൽക്കുന്നവൻ ഓരോ ആളുകളെ പറ്റിക്കുന്ന വ്യക്തികളെ കുറിച്ച് ഞാൻ പറയണേ. ഞാൻ ഈ ഹോട്ടലിന് ഉമ്മർത്തുന്നതുകൊണ്ട് ഇവൻ അന്ന് ഓരോ വ്യക്തിയുടെ നിന്നും പത്തും പന്ത്രണ്ട് ചോറ് വാങ്ങിക്കാണ്. ഈ ചോറ് ചേട്ടാ എനിക്ക് കാശ് വേണ്ട ചേട്ടാ, വിശന്നിട്ട് ചേട്ടാ, ഒരു ഫുഡ് ഓർഡർ ചെയ്താൽ മതി. അങ്ങനെ എന്നിട്ട് ഇവൻ എന്താ ചെയ്യണമെന്ന് അറിയാമോ? ഈ പന്ത്രണ്ട് ഫുഡ് വാങ്ങിച്ചിട്ട് ഈ പന്ത്രണ്ട് ഫുഡിനെ അവൻ നേരെ അങ്ങോട്ട് വെച്ച് മുറിക്കും. അപ്പോൾ പന്ത്രണ്ടും പന്ത്രണ്ട് എത്രയായി?
ഇരുപത്തിനാല് ഇരുപത്തിനാല്.
ഇരുപത്തിനാലായി. ഇരുപത്തിനാല് ഫുഡ് ഇവൻ പാക്ക് ചെയ്തിട്ട് പിന്നെ കാണുന്ന പിന്നെ റെയിൽവേ സ്റ്റേഷനിലാണ്. ഷോപ്പൊടി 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 ഷോപ്പൊടി. ഇവൻ ഈ ഭിക്ഷയ്ക്ക് നിന്നിട്ട് ഈ ചോറും വാങ്ങിച്ചിട്ട് ഇവൻ റെയിൽവേ സ്റ്റേഷനിൽ ശാപ്പാട് വിറ്റുകൊണ്ടിരിക്കുക. അപ്പം ചില സാഹചര്യങ്ങളിൽ മിക്ക ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ അങ്ങനെ ആയിപ്പോകുന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഈ വിഷുവിനെ പറ്റി പറയാൻ കാരണം ഒരുപാട് അനുഭവങ്ങളുള്ള കാര്യങ്ങളെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വന്നതിലൊരു കഥ വിട്ടു. പുഴയ്ക്കകത്ത് തന്നെ ഇതേമാതിരി തന്നെ വിഷു ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഉണ്ട്. സുന്ദരൻ, ഞാൻ, സാ ബാബു, പിന്നെ വറീസേട്ടൻ എന്ന് പറഞ്ഞ ആൾ, എല്ലാവരും ഉണ്ട് കേട്ടോ. ഇങ്ങനെ പുഴയിൽ ഇങ്ങനെ പടക്കം ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഞാൻ ഇപ്പോൾ പറയാൻ കാരണം ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തി, അതായത് നമ്മളിപ്പോൾ വിഷു ആകുമ്പോഴും ദീപാവലി ആണെങ്കിലും എല്ലാത്തിനും നമ്മൾ ചില സമയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഓരോന്ന് ചെയ്യും. ഈ സുന്ദരൻ എന്ന് പറഞ്ഞ ആൾ ഗുണ്ടിങ്ങനെ പൊട്ടിച്ചോണ്ടിരിക്കണ്ട. ആ ഓക്കെ, വീട് പൊട്ടിക്കൊണ്ടിരിക്കുക പണി, ഓക്കെ പൊട്ടോണ്ട് ഈ കൈ ഇങ്ങനെ പോകണ്ട കേട്ടോ, പൊട്ടോണ്ടിരിക്കുക. പൊട്ടോണ്ടിന്ന് കുറേ കഴിഞ്ഞപ്പോൾ പീറ്റർ എന്ന് പറഞ്ഞൊരു പയ്യൻ എൻ്റെ കൂടെ അന്ന് ഉള്ള ഒരാളാണ്. അവൻ അവൻ്റെ മുഖം തുടച്ചു. തുടച്ചപ്പോൾ ഭയങ്കര ചോരയുടെ കളറ്. ഹേയ്, ഇത് ചോരയാണല്ലോ, ഇതാരും, ഇത് എന്താ പറ്റിയെന്ന് വെച്ചു. അപ്പം നോക്കിയപ്പോൾ സുന്ദരൻ അപ്പോഴും ഭയങ്കര സുന്ദരനായിട്ട് നിൽക്കണ്ട. സുന്ദരൻ ഗുണ്ട് പിന്നെയും പൊട്ടിച്ചോണ്ടിരിക്കുക. അപ്പം സുന്ദരൻ പറഞ്ഞിടയ്ക്ക ഗുണ്ട് പിടിച്ചിട്ട് വട്ടത്തണല്ലേന്ന്. ഗുണ്ടിനെ പിടിക്കുമ്പോഴേ വട്ടത്തണല്ലേന്ന്. കാരണം ആദ്യം പൊട്ടിയ ചോര ഇവിടെ തെറിച്ചില്ലേ, സുന്ദരൻ്റെ കൈ ഇവിടെ നിന്നിട്ടാണ് പൊട്ടിയിട്ട് ഈ കൈയുടെ വലിപ്പം ഇത് ഒരു ആടിൻ്റെ ചെവി പോലെ തൂങ്ങി കിടന്നു. അന്ന് എനിക്ക് സെന്ന് കാറാ, ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. ആ സെന്ന് കാറിൽ ഞാൻ ഈ സുന്ദരനെ കൊണ്ടൊരു പോക്ക് പോയിട്ട് കൈ ഓപ്പറേറ്റ് ചെയ്തു. എല്ലാം എല്ലാം ശരിയായിട്ടും സുന്ദരൻ എന്നോട് ചോദിച്ച ചോദ്യമുണ്ട്, സ്റ്റഡി അല്ലേന്ന്. എൻ്റെ അടുത്ത് സ്റ്റഡി അല്ലേ, നീ ഏത് സ്കൂളിലാണ് പഠിക്കണേന്ന്. അവിടെ സുന്ദരനെ അറിയാവുന്നവർക്കറിയാം എന്ന പോലെ ഏ വന്യം.
വീണ്ടും സ്മോള് വീണ്ടും
അപ്പം ആള് പറയാ, സ്റ്റഡി അല്ലേ, നീ ഏത് സ്കൂളിലാണ് പഠിക്കണേ, ഇതൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന്. ഇത് എത്ര വരെ തുന്നിയേക്കായിരുന്ന. അപ്പോൾ വിഷു പോലുള്ള ദിവസങ്ങളിൽ പടക്കം പൊട്ടിക്കുമ്പോഴും ഞാൻ എൻ്റെ അനിയന്മാരോട് എല്ലാവരോടും പറയാറുണ്ട്, സൂക്ഷിക്കണം, ആഘോഷം നല്ലതാണ്, പക്ഷെ ആഘോഷം ഒരിക്കലും ഒരു വേറെ രീതിയിലുള്ളൊരു ആഘോഷമായി മാറരുത് എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്. പിന്നെ ഞാൻ വിഷുവിനൊരു പാട്ട് പാടിയതാശന, ഏത് പാട്ടാ പാടാ?
ആ, ഒരു വിഷുപ്പാട്ട് പാട്.
വിഷുപ്പാട്ടോ?
ഉം.
എന്നാൽ വിഷാദ പാട്ടായിരിക്കാം.
വിഷുപ്പാട്ടുണ്ട്.
ആശാൻ്റെ പാട്ട് പാടിയില്ല.
വിഷുക്കിളി ഇപ്പൊ നേരത്തെ നിലവിളിച്ചില്ലേ?
വിഷുക്കുളിയല്ല, വിഷുക്കിളി.
ആ വിഷുക്കിളി. അപ്പൊ ആ വിഷുക്കിളീനെ വർണ്ണിച്ചിട്ടൊരു കിളിക്കുഞ്ഞ്
ആശാൻ പറഞ്ഞോട്ടെ, വിഷുക്കുളിയാ.
വിഷുക്കിളി
ആശാൻ എന്താ അങ്ങനെ പറഞ്ഞ വിഷുക്കുളി? വല്ലപ്പോഴും കുളിക്കുള്ളൂ.
അപ്പൊ അങ്ങനെ ആവാം. ആശാന്റെ ആശാന്റെ പാട്ടങ്ങോട്ട് പാടാം.
നമുക്കൊരു പാട്ട് പാടിയല്ലോ, കൂടെ പാടല്ലേ?
പാട്. ഉം.
പോകാലോ പോകാലോ മഞ്ഞക്കാട്ടില് പോകാലോ പോകാലോ,
പോകാലോ മഞ്ഞക്കാട്ടില് പോകാലോ,
മഞ്ഞക്കാട്ടില് പോയാല് മഞ്ഞക്കിളിയെ പിടിക്കാലോ, പോയാല്
കാട്ടില് മഞ്ഞക്കിളിയെ പിടിക്കാലോ,
മഞ്ഞക്കിളിയെ പിടിച്ചാല് പപ്പും തോല് പറയ്ക്കാലോ,
മഞ്ഞക്കിളിയെ പിടിച്ചാലോ പപ്പും തോലും പറിക്കാലോ,
പപ്പും തോല് പറച്ചാലോ കള്ളും കൂട്ടി
പപ്പും തോല് പറിച്ചാലോ കള്ളും കൂട്ടിയടിക്കാലോ.
പോകാലോ പോകാലോ മഞ്ഞക്കാട്ടിൽ പോകാലോ,
പോകാലോ പോകാലോ മഞ്ഞക്കാട്ടിൽ പോകാലോ.
മഞ്ഞക്കാട്ടിൽ പോയാല് മഞ്ഞക്കിളിയ പിടിക്കാലോ, കാട്ടിൽ പോയാല് മഞ്ഞക്കിളിയ പിടിക്കാലോ, മഞ്ഞക്കിളിയ പിടിച്ചാലോ പപ്പും തോലു പറിക്കാലോ.
മഞ്ഞക്കാട്ടിൽ പോയാലേ മഞ്ഞക്കിളിയെ പിടിക്കാലോ. മഞ്ഞക്കിളിയെ പിടിച്ചാലോ പപ്പും തോല് പറിക്കാലോ.
ആ പോകാലോ പോകാലോ മഞ്ഞക്കാട്ടിൽ പോകാലോ, മഞ്ഞക്കാട്ടിൽ പോയാല് മഞ്ഞക്കിളിയ പിടിക്കാലോ, മഞ്ഞക്കിളിയ പിടിച്ചാലോ പപ്പും തോല് പറിക്കാലോ, പപ്പും തോല് പറിച്ചാലോ കള്ളും കൂട്ടിയടിക്കാലോ, പപ്പും തോല് പറിച്ചാലോ കള്ളും കൂട്ടിയടിക്കാലോ. ആ പോകാലോ പോകാലോ മഞ്ഞക്കാട്ടിൽ പോകാലോ, പോകാലോ പോകാലോ മഞ്ഞക്കാട്ടിൽ പോകാലോ, ആ പോകാലോ പോകാലോ മഞ്ഞക്കാട്ടിൽ പോകാലോ. എന്തായാലും നമ്മുടെ വിഷു ആഘോഷങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും പടക്കവും മക്കളൊക്കെ ആയിട്ട് ഭയങ്കര എന്താ പറയുക, തലചക്രം കത്തിക്കലും കമ്പിത്തിരി കത്തിക്കലും കുട്ടികളായിട്ട് ഭയങ്കര സുഖമായിട്ടിരിക്കുന്ന സമയമാണെന്നറിയാം. ഒരു കുറച്ച് സമയം എനിക്കും നിങ്ങൾക്കൊരു ചെറിയ ബ്രേക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് വിഷു ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറയാണ്, നമ്മുടെ ജീവിതത്തിൽ മൃഗങ്ങളും മനുഷ്യരും ഒരുപാട് സാമ്യമുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ പറയാൻ പോകുന്നത്, നമ്മൾ ഒരു ആഘോഷം വരണമെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആലോചിക്കുന്നത്, ദുബായിൽ നിന്ന് ഒരാൾ വരണമെങ്കിൽ അളിയൻ വന്നേ എന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ കൊല്ലുന്ന കോഴിനെയാണ്. പക്ഷേ ദുബായിലുള്ള എല്ലാ ആൾക്കാരും കോഴിക്കറി കഴിച്ച് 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 മതിയായിട്ട് വരണം. പക്ഷേ ഒരു സന്തോഷമായിട്ട് എല്ലാവരും കോഴിനെ കൊല്ലും. അതൊരു നമ്മുടെ മലയാളികൾ അല്ലെ കേരള കേരള കേരളത്തിലെ എല്ലാ ആൾക്കാരും ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ കോഴി കൊല്ലുക, സന്തോഷമായിട്ട് കഴിക്കുക. അതിൻ്റെ ഏറ്റവും വലിയ അനുഭവം ഞാൻ ഒരു കാഴ്ചപ്പാടോട് പറയണ്ട, കോഴിയെ കണ്ടുകൊണ്ട് പറയാം. ഒരു വീട്ടിൽ ഒരു കോഴി, ഒരു പെടക്കോഴി, ഒരു പൂങ്കോഴി, അതിന് കൂട്. ആ കൂട്ടിലേക്ക് പെടക്കോഴിക്ക് പോകാനുള്ളൊരു കൂട് വഴി, പൂങ്കോഴിക്ക് പോകാനുള്ളൊരു വഴി, രണ്ട് കൂടുണ്ടാ. പക്ഷേ അവിടെയും ഒരു എന്താ പറയുക, ഒരു പെണ്ണിനും ആണിനും റൂം തിരിച്ചേക്കാം. മൃഗങ്ങൾക്ക് ജീവികൾക്ക് വരും അത് തിരിച്ചിട്ടേക്കാം. എന്നിട്ട് ഈ പൂവൻകോഴി തന്നിട്ട് പറയാം, നേരെ പൂവൻകോഴി പെടക്കോഴി നോക്കിക്കാ, എൻ്റെ ചേട്ടൻ വരണ്ടല്ലോ നോക്കിയപ്പോൾ ഇങ്ങനെ ഈ പൂവൻകോഴി കുറേ തൊണ്ട കൊണ്ട് മാത്രം കണ്ട്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഒരു കോഴിയുടെ ചലനം ഇവിടെയാണ്, കണ്ണും
കലക്കും.
ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരു വിശേഷം നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊല്ലുന്നതും വിൽക്കുന്നതും ആഘോഷവും എല്ലാം ഒരു കോഴിയിലൂടെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വന്ന കഥ, ഈ വീട്ടിലെ കോഴി വിഷു ദിനത്തിൽ പെടക്കോഴി പറയാ, ചേട്ടാ നാളെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കണം. അപ്പോൾ ഈ പൂവൻകോഴി പറയാണ്, നാളെ വിഷുവാണ്, നമ്മുടെ വീട്ടിൽ ഒരുപാട് ഗസ്റ്റ് വന്നാൽ ഒരു പക്ഷേ നിനക്കെന്നെ കാണാൻ പറ്റില്ല.
Guest വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഗസ്റ്റ് വരാതിരുന്നാൽ നമുക്ക് വീണ്ടും കാണാം. Good night. ഇതൊരു മൃഗത്തിൻ്റെ ഒരു മൃഗം എന്ന് പറയാൻ പറ്റില്ല കോഴീനെ, പക്ഷെ ഒരു ഒരു അവസ്ഥ, ഒരു മനുഷ്യൻ്റെ അവസ്ഥയെ പറഞ്ഞത്. അങ്ങനെ ഓരോ വിഷു ദിനങ്ങളും ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്ന് വിഷുക്കണി കണ്ടു. പിന്നെന്താ പറയുക, ഇന്ന് നമ്മൾ കുറച്ച് പടക്കം ഞാൻ പൊട്ടിക്കാൻ പോവാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്ഥലം ചാലക്കുടി പുഴയുടെ തീരത്താണ്. ഈ വിഷുക്കണി ദിനത്തിൽ ഒരു കാര്യം, ഇത് ഡെന്നീസാണ്. ഡെന്നീസിനെ പരിചയപ്പെടുത്താം.
എൻ്റെ സ്വന്തം നാട് കണ്ണൂരാണ്. ഇപ്പം ഞാൻ ബാംഗ്ലൂർ ഒരു ക്രിക്കറ്റ് കോച്ചിങ് അക്കാദമിയിൽ പ്രൊഫഷണൽ ട്രെയിനിങ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന് മുന്നേ ഞാനൊരു നാല് വർഷം മുന്നേ ബാംഗ്ലൂർ ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പോയി. ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് കളി കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതിനുശേഷം ഞാൻ ഒരു പല സ്ഥലങ്ങളിൽ അവിടെ തന്നെയുള്ള വലിയ വലിയ എന്താ പറയുക സെലബ്സിൻ്റെ അടുത്തൊക്കെ ഒരു സ്പോൺസർഷിപ്പിന് വേണ്ടി ഇങ്ങനെ ട്രൈ ചെയ്തെങ്കിലും അതൊന്നും കിട്ടിയില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ കുറച്ച് കൂട്ടുകാർ പറഞ്ഞു, ഓക്കെ ഇങ്ങനെ ചാലക്കുടി പോയി മണിച്ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ കാര്യം നിൻ്റെ കാര്യം നടക്കും, മണിച്ചേട്ടൻ വളരെ എന്താ പറയുക ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരാൾ ആണ്, അങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടു. അപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ ചാലക്കുടി വരുമ്പം ഒരാളെ പോലും എനിക്ക് പരിചയമില്ലായിരുന്നു, ഒരാളെ പോലും പേഴ്സണലായിട്ട് അറിയാൻ പാടില്ലായിരുന്നു. ഞാൻ ഓക്കെ എൻ്റെ അമ്മേനോട് വിളിച്ചു പറഞ്ഞു, അമ്മ ഞാനിങ്ങനെ പോയി നോക്കുകയാണ്, മണിച്ചേട്ടനെ ഒന്ന് പോയി ഓക്കെ മോനെ നമ്മൾ നോക്കാം എങ്ങനെയാണ് നീ പോയി കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇവിടെയുള്ള ആശൻ ചേട്ടനെ കണ്ടു, ഇവിടെയുള്ള ടിൻഡു ബായിനെ കണ്ടു, രണ്ട് മൂന്ന് പേരെ മാത്രം കണ്ടു.
ആശാൻ്റെ വീട്ടിൽ കയറി.
അപ്പം മണിച്ചേട്ടൻ മലേഷ്യയിലൊരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് പോയേക്കായിരുന്നു.
ആ അതെ അതെ, മോദി പറയാം.
അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ മോനെ നീ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് വാ. അങ്ങനെ എൻ്റെ സർട്ടിഫിക്കറ്റ്സൊക്കെ ഇവിടെ ഞാൻ കൊടുത്തിട്ട് പോയി.
ഓ,
അപ്പോൾ അതിന് ശേഷം എന്നെ ഒന്ന് കാണുക പോലും ചെയ്തിരുന്നില്ല അന്ന് മണിച്ചേട്ടൻ. അപ്പോൾ ഓക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഓക്കെ എന്നാൽ പിന്നെ ഈ പയ്യന് ചെയ്യാം, അങ്ങനെ എന്നെ നേരിട്ട് മണിച്ചേട്ടൻ വിളിച്ചു. അത് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് എൻ്റെ എന്താ പറയുക ആ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം എനിക്കെന്താ പറയുക മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ഡേ ആണെന്ന്.
സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണോ?
അന്നാണ് നേരിട്ട് മണിച്ചേട്ടൻ വിളിച്ച് പറയണം, ഓക്കെ മോനെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഓക്കെ നീ എന്നെ വന്ന് മീറ്റ് ചെയ്യും, നമുക്ക് വേണ്ട എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ്. പിന്നെ ഞാനിവിടെ വന്നു, ഓണത്തിനൊക്കെ മണിച്ചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്താ പറയുക അടിപൊളിയായിട്ട് ഇവിടെ ഓണമൊക്കെ കൊണ്ടാടി. അതിന് ശേഷം മണിച്ചേട്ടൻ എന്നെ ഒക്കെ ബാംഗ്ലൂർ സെൻഡ് ചെയ്ത് ഇപ്പം ഞാനൊരു ട്രെയിനിങ്ങിൽ ആണ് ഇപ്പോൾ നാല് മാസമായി ഓൾറെഡി. അപ്പോൾ ഇനിയൊരു ഒരു ആറ് മാസം കൂടെ കഴിഞ്ഞ ഒരു സെലക്ഷൻ ഉണ്ട് കർണാടക സ്റ്റേറ്റ് ടീമുണ്ട്. അപ്പം അതിൽ പെർഫോം ചെയ്ത് അങ്ങനെ ഹയർ ലെവലിലോട്ട് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
വരും അല്ലേ? നമ്മുടെ എല്ലാ നമ്മുടെ എല്ലാവരും നമ്മുടെ ഈ കൈരളി ചാനൽ കാണുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും ഈ കൊച്ചുമോന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവൻ നന്നായിട്ട് വരണമെന്ന് പ്രാർത്ഥിക്കുക, അത്രമാത്രമുള്ളൂ. അപ്പം നമുക്കിന്ന് വിഷു കൊണ്ടാടാം.
യെസ്.
ഓക്കെ.
എല്ലാ കൈരളിയിലെല്ലാ മാന്യ പ്രേക്ഷകരും ഞങ്ങളുടെ ചാലക്കുടിക്കാരുടെ വിഷുദിന ആശംസകൾ. ആടണം പാടേണം എനിക്കിന്ന് പാടിക്കുടിക്കണം, കേക്കണം കേക്കണം എൻ്റെ കഥ നീയൊന്ന് കേട്ടിടണം. ആടണം പാടേണം എനിക്കിന്ന് പാടിക്കുടിക്കണം, കേക്കണം കേക്കണം എൻ്റെ കഥ. പച്ച പനന്തത്തെ പൂന്നല പൂമുല്ല പൂന്നല്ലിം പൂങ്കരളെ, എന്നോമല പൂന്നല പൂങ്കരളേ. ഉച്ചിക്ക് നീ എൻ്റെ കൊച്ചു വഴത്തൊപ്പിലൊന്നുവാ പൊൻകരളെ, എന്നാലോ എൻ കഥ കേൾപ്പിക്കാൻ ഞാൻ. ആടണം പാടേണം എനിക്കിന്ന് പാടിക്കുടിക്കണം, കേക്കണം കേക്കണം എൻ്റെ കഥ നീയൊന്ന് കേട്ടിടണം. ആടണം പാടേണം എനിക്കിന്ന് പാടിക്കുടിക്കണം, കേക്കണം കേക്കണം എൻ്റെ കഥ നീയൊന്ന് കേട്ടിടണം. ആടണം പാടേണം എനിക്കിന്ന് പാടിക്കുടിക്കണം, കേക്കണം കേക്കണം എൻ്റെ കഥ നീയൊന്ന് കേട്ടിടണം. ആടണം പാടേണം എനിക്കിന്ന് പാടിക്കുടിക്കണം, കേക്കണം കേക്കണം എൻ്റെ കഥ നീയൊന്ന് കേട്ടിടണം. പച്ച പനന്തത്തെ പുന്നര പൂമുത്ത പൂനെല്ലിം പൂങ്കരളെ, എന്നോമന പുന്നര പൂങ്കരളേ. ഉച്ചിക്ക് നീ എൻ്റെ കൊച്ചു വഴത്തൊപ്പിലൊന്നുവാ പൊൻകരളെ, വന്നാലോ എൻ കഥ കേൾപ്പിക്കാൻ ഞാൻ.